നാടിന്റെ സമഗ്ര വികസനത്തിനായി ജനങ്ങളിൽ നിന്ന് ആശയങ്ങളും അഭിപ്രായങ്ങളും നേരിട്ട് ശേഖരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായി തൊടുപുഴയിൽ ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് സന്നദ്ധ പ്രവർത്തകരോടൊപ്പം വീടുകൾ സന്ദർശിച്ച് വിവരശേഖരണത്തിൽ പങ്കെടുത്തു.
നാടിന്റെ സമഗ്ര വികസനത്തിനായി ജനങ്ങളിൽ നിന്നും ആശയങ്ങളും അഭിപ്രായങ്ങളും നേരിട്ട് ശേഖരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായി തൊടുപുഴയിൽ ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് സന്നദ്ധ പ്രവർത്തകരോടൊപ്പം വീടുകൾ സന്ദർശിച്ച് വിവരശേഖരണത്തിൽ പങ്കെടുത്തു. തൊടുപുഴ baby memorial hospital chief physician doctor Joseph Stephen ചാഴികാടിന്റെ വസതിയിലാണ് ജില്ലാ കളക്ടറും സന്നദ്ധ പ്രവർത്തകരും സന്ദർശനം നടത്തിയത്. ഇടുക്കി ജില്ലയുടെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം വരുത്തണമെന്നും ഡോക്ടർ ജോസഫ് സ്റ്റീഫൻ ചാഴികാട്ട് നിർദ്ദേശിച്ചു. ടൂറിസ്റ്റുകൾക്ക് സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ വിചാരിക്കുന്നതേ, ഇപ്പം നമ്മളിപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു ചികിത്സ കിട്ടത്തില്ല.
ഉം.
അതൊരു ഞാനിവിടെ ഒരു ഹോസ്പിറ്റല് ഞങ്ങൾ എൻ്റെ ഫാദറായിട്ട് തുടങ്ങി ഞങ്ങൾ വലുതാക്കിയതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം, ഒരു മനുഷ്യനൊരു അസുഖം വന്നാൽ അവൻ്റെ പോക്കറ്റിൽ നോക്കാതെ അവനെ ഒരു ആശുപത്രിയിൽ ഞാൻ ചികിത്സ നേടുന്നതിൻ്റെ ഒരു, അവന് കിട്ടേണ്ട ഒരു ബെസ്റ്റ് ചികിത്സ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം സൃഷ്ടിക്കണമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
അത് ഒരു പരിധിവരെ എത്തിയപ്പോഴത്തേക്കും സാമ്പത്തിക ടൈറ്റ്നെസ് വന്നപ്പോഴത്തേക്ക് അത് ഫോർഗോ ചെയ്യേണ്ടി വന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരു ഒരവസ്ഥയ്ക്ക് ഒരു ഒരാവശ്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സി സി ഇപ്പോൾ കളക്ടറാണെങ്കിൽ പോലും പോകുന്ന വഴിക്ക് ഒരു ചെസ്റ്റ് പെയിൻ വന്നു.
ഉം.
You how healthy you are, you can have an illness. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഒന്ന് മറിഞ്ഞ് കാലൊടിഞ്ഞു, ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ തലയൊന്ന് പൊട്ടി. അപ്പം നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും കളക്ടർ ചെല്ലുമ്പോഴത്തേക്കും കളക്ടറെ പോലീസ് എല്ലാവരും ചെല്ലുമ്പോഴത്തേക്കും you are okay. പക്ഷേ ഒരു സാധനം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ ആദ്യത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ആദ്യം തന്നെ can you afford the treatment here എന്നുള്ളതാണ്.
ഉം. യെസ് യെസ്, അത് കറക്റ്റ്.
അപ്പം അതിനൊരു വിരാമം എൻ്റെ ഒരു ബേസിക് ആഗ്രഹമേ.
ആ.
പക്ഷേ അത് ഇത്ര ഡിഫിക്കൽട്ടാണ്. But you know it can be done provided you know നമുക്കൊരു ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കുറേ ഹെൽപ്പും കുറേ ഹെൽപ്പും വേണം. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ മോഡിയുടെ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എബവ് സെവൻറ്റി ഉള്ളവർക്കൊക്കെ നമ്മുടെ ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടില്ലല്ലോ. അതൊക്കെ ആക്കി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഏജഡ് പോപ്പുലേഷനാണ് വരാൻ പോകുന്നത്.
കറക്റ്റ്. ആ, അതൊരു ഒരു വലിയൊരു ചാലഞ്ചാ അത് വരാൻ പോകുന്നത്.
ചെറുപ്പക്കാരെല്ലാം ഒന്നുമില്ല ആ ഡിസപ്പിയർ ചെയ്യും. പിന്നെ ഒരു ഒരു അസുഖം വരാമെന്നുള്ളൊരു ഒരു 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 കോമൺ ഇവൻ്റ് ആകും പ്രായമുള്ളവർക്ക്. അപ്പോൾ they need care. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു വിഷൻ എനിക്കിന്നെ അതൊക്കെ ഒരു നാഷണൽ ലെവലും. പക്ഷെ നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ ജനം രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ഇവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യണം.
കറക്റ്റ്.
ഞാൻ ഈ ഒരു പതിനഞ്ച് പത്ത് പത്ത് വർഷം മുമ്പ് ശ്രീലങ്ക പോയി.
ശ്രീലങ്ക ഓഫ് കോഴ്സ് അവരാദ്യം മുതലേ കുറച്ച് ആംഗ്ലിസൈസ്ഡ് ആണ്. അവർ കുറേ കൂടെ ഒരു ഒരു ബ്രോഡർ ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. They were so organized at that time.
ജില്ലയുടെ വികസനത്തിന് വേണ്ട ക്രിയാത്മകമായ ആശയങ്ങൾ നിർദ്ദേശിച്ച ഡോക്ടർ ജോസഫ് സ്റ്റീഫൻ ചാഴികാടന്റെ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണ്ട വിധത്തിലുള്ള മാറ്റങ്ങൾ ജില്ലയിൽ പ്രാവർത്തികമാക്കാമെന്നും അവ സർക്കാരിനെ അറിയിക്കുമെന്നും ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ കത്തും സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ബ്രോഷറും അദ്ദേഹത്തിന് കൈമാറി. ഭവന സന്ദർശനത്തിൽ കളക്ടർക്കൊപ്പം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം ജില്ലാ നിർവഹണ സമിതി അംഗം കെ കെ ഷാജി, തൊടുപുഴ നിയോജകമണ്ഡലം ചാർജ് ഓഫീസർ ബിജു സെബാസ്റ്റ്യൻ എന്നിവർ പങ്കെടുത്തു.